ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്, അതിന് പോകാനുള്ള ഒരുക്കങ്ങളാണ്. എവിടാന്ന് ഇപ്പൊ പറയുന്നില്ല. പോകാനുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന, നമ്മൾ തുടക്കക്കാരുണ്ടല്ലോ, ഈ എന്നാ സ്കിൻ കെയർ തുടങ്ങുന്നവര്, അവർക്ക് എങ്ങനെയൊക്കെ അവർ ചെയ്യേണ്ടതെന്നുള്ളതും, പിന്നെ തുടങ്ങി കുറച്ചായവരെങ്ങനെയാണെന്നും ഞാൻ എങ്ങനെയാണെന്നും എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. എൻ്റെ മോയ്സ്ചറൈസിങ് ക്രീം ഏതാണെന്നുള്ളതും സൺ പ്രൊട്ടക്ഷൻ ക്രീം ഏതാണെന്നുള്ളതും ലിപ്സ്റ്റിക് ഏതാണെന്നുള്ളതും എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കതെല്ലാം എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. Good morning. ഇന്ന് നമുക്ക് ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവും പപ്പടവും പഴവുമാണ്. പിന്നെ ഞാൻ അതിനൊപ്പം തന്നെ നമ്മുടെ ഉച്ചക്കലത്തെ കൂടെ ഉള്ള റെഡിയാക്കുവാണ്. ഒന്ന് ഒന്ന് ചുങ്കം വരെ പോകണം കേട്ടോ. കുറച്ച് സാധനങ്ങളും കൂടെ പർച്ചേസ് നടത്താനുണ്ട്. അപ്പം അതിനൊന്ന് പോകണം. ഇത് നമ്മുടെ ബീട്രൂട്ട് മെഴുക്കുരട്ടിയാണ്. പിന്നെ നമുക്ക് പള്ളത്തി ഇതേ വറക്കാനിട്ടേക്കുന്നു. വറുത്തതും പുളിശ്ശേരിയുണ്ട്. അപ്പം ഇന്നത്തേക്ക് ഇത് കൊണ്ട് തൃപ്തിയാക്കുകയാണ്. ഓരോ ദിവസം ഫ്രിഡ്ജിനകത്തെ സാധനങ്ങൾ തീർത്ത് തീർത്ത് വരുവാണ്, അതാണ്. അപ്പം ഇനി നാളെ കൂടെ ഉച്ചക്കലത്തേക്കും കൂടെ വെക്കാനുള്ളതേ ഉള്ളൂ. നമ്മുടെ സർപ്രൈസ് നാളെ രാത്രിയാണ്, അതുകൊണ്ടാണ് ഇതെല്ലാം തീർത്ത് തീർത്ത് വരുന്നത്. അപ്പം നമ്മുടെ അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ കോഴിയമ്മയ്ക്കുള്ള, നമ്മുടെ രുക്മിണിക്ക് സുന്ദരിക്കുമൊക്കെയുള്ള വെള്ളത്തിൻ്റെ പാത്രമെല്ലാം കഴുകി അകത്ത് നിറച്ച് വെള്ളം പിടിച്ച് ഇട്ടു. ഇനി തീറ്റപ്പാത്രമെല്ലാം വൃത്തിയാക്കിയിട്ട് അവിടെ നിറച്ച് തീറ്റിയിട്ട് കൊടുക്കണം. അപ്പം രണ്ടുപേരും രണ്ട് വഴിക്ക് പോകട്ടോ.
ഭയങ്കര തിരക്കാണ് കേട്ടോ.
ഭയങ്കര തിരക്കാണ്
നാളെ നാളെ നാല് അഞ്ച് മണി വരെ നല്ല തിരക്കാണ്.
തിരക്കാണ്.
ആ,
അപ്പം ഞങ്ങൾ അതിനുള്ള ഒരുക്കങ്ങളാണല്ലേ.
അതിനുള്ള ഒരുക്കങ്ങളാണ്. അഡ്വാൻസ് മറ്റന്ന് ശനിയാഴ്ചത്തെ ഇതിൽ വരും.
രാ ആ ആ അത് തന്നെ ശനിയാഴ്ചത്തെ വ്ളോഗിൽ വരും,
ശനിയാഴ്ചത്തെ വ്ളോഗിൽ ഞങ്ങൾ എവിടെയാണെന്നും എന്താണെന്നും എങ്ങോട്ട് പോകുന്നതെന്നും എല്ലാം ഇറങ്ങണം തൊട്ടുള്ള എല്ലാം ശനിയാഴ്ച വ്ളോഗിൽ പ്രതീക്ഷിക്കാം.
ഇറങ്ങുന്നിടം തൊട്ടുള്ളത്.
ഓക്കെ, ഞാൻ തിരക്കാണ്, എനിക്ക് സംസാരിക്കാൻ നേരമില്ല.
അയ്യോ അയ്യോ, എന്റെ സബ്സ്ക്രൈബേഴ്സ് ഓർക്കും കേട്ടോ, ഭയങ്കര ഗമയായി പോയോ എന്റെ ചേട്ടനെന്ന്. ഗമയില്ലെന്ന് പറ.
ഗമയൊന്നുമില്ല, അറിയോ?
ആ സമയമില്ല സമയമില്ല, ബിസി മാൻ, പതുക്കെ പോണേ കേട്ടോ.
ആ.
ഉം ഓക്കെ. ഉം ആ ചേട്ടൻ ഒരു വഴിക്ക് പോയി, ഇനി ഞാനും ഇനി ഞാൻ എൻ്റെ വണ്ടി എടുത്ത് വെച്ചേക്കുന്നു, ഞാനും കൂടെ പോട്ടെ. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞായിരുന്നു കേട്ടോ. കുളിയെല്ലാം ഞാൻ കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് പർച്ചേസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സാധനങ്ങൾ ചേട്ടൻ ചേട്ടൻ്റെ വഴിക്ക് സാധനങ്ങൾ മേടിക്കാൻ പോയി, ഞാൻ എൻ്റെ വഴിക്ക് സാധനം മേടിക്കാൻ പോന്നു, എൻ്റേതായ സാധനങ്ങൾ. അപ്പം നമ്മൾ നാളെ രാത്രിയിലാണ് നമ്മുടെ സർപ്രൈസ് യാത്ര. അപ്പം എന്താണേലും അതിനുള്ള ഒരുക്കങ്ങളാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം മറ്റന്നാളത്തെ വ്ലോഗിൽ നമുക്കെല്ലാം എല്ലാവരും അറിയിക്കും കേട്ടോ. അപ്പൊ ഞാനും പോയി വാങ്ങിച്ചോണ്ട് വരട്ടെ. ഓക്കെ. അപ്പൊ എന്റെ ലിപ്സ്റ്റിക്കിന്റെ ഏതാ ഷെയ്ഡ് എന്നുള്ളത് എന്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറയാവേ. അപ്പോൾ എന്റെ അശ്വതി എന്ന് പറയുന്ന സബ്സ്ക്രൈബറാ ചോദിച്ചിരുന്ന കേട്ടോ ലിപ്സ്റ്റിക്കിന്റെ ഏതാന്നുള്ളത്. അപ്പൊ നമ്മൾ മേടിച്ചേക്കുന്ന, ഞാൻ സത്യം പറഞ്ഞാൽ ലിപ്സ്റ്റിക് ഉപയോഗിക്കാറേ ഇല്ലെന്ന് എല്ലാവർക്കും അറിയാലോ. അത് കല്യാണം എവിടെയെങ്കിലും യാത്ര പോകും, എവിടെയും അല്ല, വേറെയുള്ള യാത്രയ്ക്കൊന്നും ഞാൻ ഇവിടെ നമ്മുടെ ടൗണിൽ അങ്ങനൊന്നും പോകുമ്പോൾ ലിപ്സ്റ്റിക് ഇടാറില്ല. കല്യാണത്തിനൊക്കെ കേട്ടോ. ഇപ്പൊ ഇനി പോകുന്ന യാത്രയ്ക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് പൊളിച്ചാണ് പോകുന്നത് കേട്ടോ. അപ്പൊ അതിന് ലാക്മേ ഫോർ അവർ മാറ്റി എന്തായിരുന്നു ലിക്വിഡ് എൽ പി കളർന്ന് ഇതേൽ എഴുതിയേക്കുന്നത്. ഇതിന്റെ ഷെയ്ഡ് എവിടാടാ ചക്കരെ, ഏതിന്റെ ഏതാന്നൊക്കെ ഉള്ളത് എനിക്കറിയില്ലല്ലോടാ മുത്തുമണി. അങ്ങനൊന്നും നോക്കി, ഇതൊക്കെ ഉപയോഗിക്കുന്നവർക്കല്ലേ ഇതൊക്കെ അറിയാം. ഇതിന്റെ വില നാനൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ കേട്ടോ. അത് മാത്രം ഇതേ തെളിഞ്ഞിട്ടുണ്ട്. വേണ്ടടാ മുത്തുമണി, കാണാവോ എന്നാണേലും എനിക്ക് അങ്ങനൊന്നും നോക്കി പറയാൻ അറിയത്തില്ല, അതുകൊണ്ടാട്ടോ. ദേ കണ്ടോ, ദേ ഇതാണ് ലാക്മേ, കണ്ടോ. ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ഇതിനകത്തോട്ട് എടുത്തു വെച്ചേക്കും കേട്ടോ. നമ്മളിത് ഈ ക്ലിപ്പൊക്കെ ഉപയോഗിക്കുന്നത് പോകുമ്പോൾ കുത്തുന്ന കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു കിറ്റിനകത്തെല്ലാം ആക്കി വെച്ചേക്കും കേട്ടോ. അല്ല നമ്മൾ മറന്നു പോത്തില്ലേ, നമ്മുടെ ഏറ്റവും മെയിൻ സാധനങ്ങളല്ലേ ഇതൊക്കെ അല്ലേ. അപ്പൊ ഞാൻ പോയിട്ട് വരാം കേട്ടോ, പോയിട്ട് വന്നിട്ട് കാണാം. ഇത് കണ്ടോ, ഞങ്ങൾ രണ്ടുപേരും പോയിട്ടൊക്കെ വന്നു കേട്ടോ. ചേട്ടൻ പോയിട്ട് വന്നപ്പം കരിക്കൊക്കെ മേടിച്ചോണ്ടാ വന്നത് കേട്ടോ. ഭയങ്കര ധൃതി പോയി കുറേ സാധനങ്ങളെല്ലാം മേടിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ചേട്ടൻ കരിക്കും വെള്ളം കുടിച്ചപ്പം ചേട്ടൻ ഞങ്ങൾക്ക് കരിക്കൊക്കെ മേടിച്ചോണ്ട് തന്നു കണ്ടോ. അപ്പം ഞാൻ പോയത് എത്ര സാധനം മേടിച്ചോളൂ, ഇനി വന്നു കഴിഞ്ഞിട്ടോ മേടിച്ചാൽ മതിയല്ലോ. നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അരി ഉഴുന്നും കൂടെ അരച്ചു വെച്ചു കേട്ടോ. കാരണം നമുക്ക് കുറച്ച് അരി ഉഴുന്ന് അരച്ചു വെച്ചു, ഇന്ന് രാത്രിത്തേക്ക് നാളെ രാവിലെ നാളെ രാത്രിയിലും കഴിക്കാമല്ലോ. അപ്പം ഞാൻ അതിന് വേണ്ടി വേറെ ഒന്നും വെറുതെ മേടിക്കണ്ടല്ലോ. അപ്പം അങ്ങനെ അത് മേടിച്ച് അല്ല അരച്ചൊക്കെ വെച്ചു, ചോറൊക്കെ ആയി, എല്ലാ സംഭവങ്ങളും ഒക്കെ ആയി. ഇനി മോന് കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്, ഡ്രസ്സേ. അപ്പം അവൻ ഓർഡർ ചെയ്തായിരുന്നേ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പോകണം. എന്തോ ചൂട്ടുവേലില്ല അവിടെ എങ്ങാണ്ടാ വന്നേക്കുന്നത്.
അപ്പൊ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനും മോനും കൂടെ അവിടം വരെ ഒന്ന് പോവാണ്. അതും കൂടെ മേടിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്വസ്ഥം. അപ്പൊ നമുക്ക് പോവാം. മോൻ പറഞ്ഞു ഡ്രസ്സിൻ്റെ ഇപ്പം വേണ്ട, വൈകിട്ട് പോയി എടുക്കാം നമുക്കെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു നമ്മുടെ ഇക്രുനും ബക്രുനൊക്കെ നോക്കുന്ന വീട് കാണിച്ചു തരാവേ. അവിടെ പോയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പാലക്കാട് പോയപ്പം പോയപ്പോഴത്തേക്ക് അവിടെ പോയില്ലായിരുന്നു, പൈസ ഒന്നും കൊടുത്തില്ലായിരുന്നു. അതും കൊടുത്ത് ഇനിയുള്ള ദിവസങ്ങൾ കൊടുക്കാനുള്ളതും കൂടെ പറഞ്ഞിട്ടൊക്കെ നമുക്ക് വരാം. അപ്പോൾ നമ്മൾ എല്ലായിടത്തും പോയി എല്ലാം വന്ന് നമ്മുടെ സാധനങ്ങളെല്ലാം മേടിച്ചു, എല്ലാം കഴിഞ്ഞു. അപ്പം നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും, അതായത് ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ മുഖം സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഇപ്പൊ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇനി ബാക്കി ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതുവരെ നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു, രാവിലെ തൊട്ട് ഉച്ച വരെ എന്തൊക്കെ കറി വെച്ചു അത് പറഞ്ഞു, പിന്നെ എന്തൊക്കെയാ യാത്ര പോകുന്നതിന് മുമ്പ് ഓരോന്ന് ചെയ്യുന്നത് കാണിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും ആവശ്യം നമ്മൾ എവിടെയെങ്കിലും പോകുമ്പം നമ്മുടെ മുഖം നന്നായിട്ട് വൃത്തിയാക്കി മുഖം നന്നായി കഴുകുക. കഴുകിയതിന് ശേഷം ഏത് മോയ്സ്ചറൈസ് ആണോ നമ്മൾ മോയ്സ്ചറൈസിങ് ഉണ്ടല്ലോ ഞാൻ ചെയ്യുന്നത് ഇതാട്ടോ. ഇതാണ് എൻ്റെ മോയ്സ്ചറൈസിങ്, കാണാലോ, Elowa E L O W A കേട്ടോ. ഇതാണ് ഞാൻ തേക്കുന്ന മോയ്സ്ചറൈസിങ്. കാണത്തില്ലല്ലേ, കാണാവോ? അങ്ങോട്ട് എന്താണോ ഇത് കാണത്തില്ല വരുന്നത്. ആ അതെ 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 കാണാം അല്ലേ. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ. ഇത് ഫസ്റ്റിലെ നമ്മൾ മുഖമെല്ലാം കഴുകിയതിന് ശേഷം നമ്മൾ ഓരോരുത്തരുടെ സ്കിന്നിൻ്റെ അനുസരിച്ച് കേട്ടോ, എൻ്റെ സ്കിന്നിന് ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. നന്നായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുക. അതായത് ഏത് നേരവും പുറത്തു പോകുന്നവരാണെങ്കിലും ഞാനിപ്പോൾ ഇടയ്ക്കെല്ലാം നമ്മുടെ ചുങ്കത്ത് ചിലപ്പോൾ തോന്നുന്ന സമയത്തൊക്കെ ഓരോ സാധനങ്ങളും മേടിക്കാം. അന്നേരം ഒന്നും ഞാനിത് ഉപയോഗിക്കത്തില്ല. ഞാൻ എവിടെയെങ്കിലും അത്യാവശ്യമായിട്ട് നമ്മൾ വല്ല യാത്രയൊക്കെ പോകത്തില്ലേ, കല്യാണം അങ്ങനെയൊക്കെ പോകുന്നിടത്താണ് ഞാൻ ഈ പറയുന്നത്. ഇതെന്നും ഇടാവുന്ന കാര്യം മോയ്സ്ചറൈസിങ് ക്രീം. പക്ഷേ എൻ്റെ കാര്യം ഞാൻ പറയാണ്, ഞാൻ ഇടാറില്ല. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇത് ഫസ്റ്റ് ഇടുക, നന്നായിട്ട് മോയ്സ്ചറൊക്കെ ചെയ്ത് കയ്യിലൊക്കെ അപ്ലൈ ചെയ്യുക. എല്ലാം കഴിഞ്ഞതിന് അതിൻ്റെ പുറത്തോട്ട് നമ്മൾ നമ്മുടെ sun protection cream fifty plus അതാണ് നമ്മൾ ഇടേണ്ടത് കേട്ടോ. നല്ല വെയിലൊക്കെ കൊള്ളുന്ന അവസരത്തിലാണ് നമ്മുടെ വീട്ടിൽ അകത്ത് നിൽക്കുമ്പോൾ സൺ പ്രൊട്ടക്ഷൻ ക്രീം ഇടുക. അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ചെറിയ ലൈറ്റിൻ്റെ ഒക്കെ വട്ടയില്ലേ, അതൊക്കെ വരുമ്പോഴും നമ്മുടെ മുഖത്ത് അതിൻ്റെ വ്യത്യാസം വരാൻ തുടങ്ങും കേട്ടോ. അതുകൊണ്ട് ഈ സൺ പ്രൊട്ടക്ഷൻ ക്രീം ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. മോയ്സ്ചറൈസ് ആദ്യം തേക്കുക, സൺ പ്രൊട്ടക്ഷൻ ക്രീം അതിൻ്റെ മേളിൽ ചെയ്യുക. നല്ലതായിട്ട് തേ ചെയ്തതിന് ശേഷം മുഖമൊക്കെ നല്ല ഇതാക്കിയതിന് ശേഷം നിങ്ങൾ ഫസ്റ്റ് ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഫസ്റ്റ് സ്കിൻ കെയർ തുടങ്ങുന്നവരാണെങ്കിൽ ഇപ്പൊ ഇത് രണ്ടെണ്ണം മാത്രം ചെയ്താൽ മതി. അതല്ല സ്കിൻ കെയർ തുടങ്ങി കുറേ നാളുകളായെങ്കിൽ നിങ്ങൾ സൺ പ്രൊട്ടക്ഷൻ ക്രീം ഇട്ടതിന് ശേഷം ഏതാണോ നിങ്ങൾ നമുക്ക് ഓരോ ക്രീം ഉണ്ടല്ലോ, അത് നിങ്ങൾ എന്താണോ ഉപയോഗിക്കുക അതിൻ്റെ മേളിൽ ആ ക്രീം ഇടാം. പിന്നെ നമുക്ക് ഞാൻ അതിൻ്റെ മേളിൽ ക്രീം ഇടുന്നത് ഞാൻ കാണിച്ചിട്ടുള്ളതല്ലേ, എൻ്റെ ക്രീം ഏതാന്നുള്ളത് അതിടും. അതിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഫൗണ്ടേഷൻ ഇടുന്നവരാണെങ്കിൽ ഫൗണ്ടേഷൻ ഇടാം. നമ്മൾ ഫൗണ്ടേഷൻ ഇടാറില്ല. ഫൗണ്ടേഷൻ ഇടുന്നവരാണെങ്കിൽ ഫൗണ്ടേഷൻ ഇടാം. പിന്നെ നമുക്ക് പൊട്ടും പിന്നെ പൗഡർ നമുക്കിടാം കേട്ടോ. കോമ്പാക്ട് പൗഡർ ഞാൻ അത് തന്നെ ഒന്നുമല്ല യൂസ് ചെയ്യുന്നത്, നമ്മുടെ പൗഡർ തന്നെ നമ്മൾ അതിൻ്റെ മേളിലോട്ട് അങ്ങിട്ടേക്കും. പിന്നെ നമുക്ക് ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് ഇടാം. ഇത്രയാണ് നമ്മൾ വല്ല എവിടെയെങ്കിലുമൊക്കെ അപ്രതീക്ഷിതമായിട്ട് നല്ല സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇടുന്ന കാര്യങ്ങൾ. അപ്പൊ എൻ്റെ സ്കിൻ പ്രൊട്ടക്ഷൻ ക്രീം പ്രൊട്ടക്ഷൻ ഞാൻ എങ്ങനെയാന്ന് പറഞ്ഞു. തുടക്കക്കാരാദ്യം എപ്പോഴും ആദ്യം ചെയ്യേണ്ട മോയ്സ്ചറൈസിങ് ക്രീം മാത്രം ഇടുക. ചിലപ്പം ഇതിട്ട് കഴിഞ്ഞ് ചിലവർ പറയുകയോ എനിക്ക് എന്തൊക്കെയോ ഒരു ഇത് വന്ന് തോന്നുവാണെങ്കിൽ ഇത് മാത്രം ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന് ശേഷം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ മാത്രം സ്കിൻ പ്രൊട്ടക്ഷൻ ക്രീം ഇടുക കേട്ടല്ലോ. അല്ല സോറി, പിന്നെ ഇത് നമ്മുടെ സൺ പ്രൊട്ടക്ഷൻ ക്രീം ഇടുക. ഇതെല്ലാം ഞാൻ പറഞ്ഞത് ഓരോരുത്തർ ഓരോരുത്തരുടെ രീതി ചെയ്തോണം. അവനവൻ്റെ ഇത് അവനവന് മാത്രമേ അറിയത്തുള്ളൂ കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.